ഉദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും കുളിക്കണം, പകലുറങ്ങരുത്, പതിവുള്ള ശയ്യയിൽ കിടക്കരുത്, സഹശയനം പാടില്ല, വികാരജന്യങ്ങളായ കലകൾ കാണരുതെന്ന്, നൃത്തം, നാടകം, ഈ ദേഹത്തിൻ്റെ ലഹരികൾ ഉപയോഗിക്കരുത്, മരണവീട്ടിൽ പോകരുതെന്നും പറയുന്നുണ്ട് അവിടെ.
കുളിക്കണം, പകലുറങ്ങരുത്, അത് ശയ്യയിൽ ശയിക്കരുത്, പാടില്ല. അതെ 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 അതെ. ഒരു മണ്ഡലക്കാലം ഈ 41 ദിവസം വ്രതം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് തിരുമേനി ഈ 41 ദിവസം എന്ന് പറയുന്നത്?
41 മണ്ഡലകാലം എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി വിശദീകരിക്കേണ്ടി വരും.
ആ ആ
അതായത് കാലഗണന അനുസരിച്ചിട്ട് വർഷങ്ങൾ 5 വിധമാണ്.
ആ ആ
സൗരം, ബാർഹസ്പത്യം, സാവനം, ചാന്ദ്രം, നാക്ഷത്രം, ഇങ്ങനെ 5 വിധ കാലഗണനകളുണ്ട്.
സാവനം.
സൗരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മേട സംക്രമം തൊട്ട് സംക്രമിക്കുക എന്ന് പറയുമ്പം പ്രവേശിക്കുക എന്നുള്ളതാണ്. പരിക്രമിക്കുക എന്ന് പറയുമ്പോൾ ചുറ്റും സഞ്ചരിക്കുക. സംക്രമവും പരിക്രമവും സാമ്യമുള്ള വാക്കാണെങ്കിലും രണ്ടർത്ഥമാണ്. മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്നത് മേടസംക്രമം. ആ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മുതൽ അടുത്ത ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നത് വരെ ഉള്ളതാണ് ഒരു സൗരമാസം. അങ്ങനെ 12 സൗരമാസങ്ങൾ ചേരുമ്പോഴാണ് 365, അല്പം കൂടെ വരുന്നതാണ് 365 കാൽ ദിവസം. അപ്പോൾ ഒരു സൗരവർഷം എന്ന് പറഞ്ഞാൽ 365. അതിൻ്റെ താഴെ വരുന്നതാണ് ബൃഹസ്പതി, വ്യാഴം. വ്യാഴം ഒരു വർഷം സഞ്ചരിക്കാൻ വേണ്ടുന്ന കാലയളവ്, അതിനെ ബാർഹസ്പത്യ വർഷം എന്ന് പറയും. അത് 361 ദിവസം വരും കണക്കൂട്ടുമ്പോൾ. വ്യാഴവട്ടം എന്ന് പറയുന്നത് അത്തരം 361 × 12. അതിൻ്റെ തൊട്ട് താഴെയുള്ള അളവാണ് ഈ സാവനം എന്ന് പറയും. സാവനം എന്ന് പറയുമ്പോൾ സൂര്യൻ ഉദയാദി ഉദയാന്തം ദിനം എന്നാണ്. ഉദയം തൊട്ട് അടുത്ത ദിവസത്തെ ഉദയം വരെ ഈ നാഴിക വിനാഴിക വ്യത്യാസം വരുമല്ലോ, അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഉദയം തൊട്ട് അത് അടുത്ത ഉദയം വരെയുള്ളതൊരു സാവന ദിവസം. അങ്ങനെ 30 ചേരുമ്പോൾ ഒരു സാവന മാസം. അങ്ങനെ സാവന മാസങ്ങൾ 12 ചേരുമ്പോൾ പിന്നെ ഒരു സാവന വർഷമാവും. അത് 360. ഇതാണ് സംഗതി. ഇനി അടുത്ത നാലാമത്തേത് വർഷഗണന എന്ന് പറയുന്നത് ചാന്ദ്രം എന്ന് പറയും. ചന്ദ്രൻ പ്രതിപക്ഷം, ഈ പൂർവപക്ഷത്തിലെ പ്രതിപദം തൊട്ട് അപരപക്ഷത്തിലെ അമാവാസ്യ അന്ത്യം വരെയുള്ളതാണ് ഒരു
അപരപക്ഷത്തിലെ പക്ഷം
അത് ചന്ദ്രൻ ഒരു രാശിയിലെ ആദ്യത്തെ നക്ഷത്രത്തിൽ പ്രവേശിച്ചിട്ട് അടുത്തതിലേക്ക് പ്രവേശിക്കുന്നത് വരെയുള്ളത് ചാന്ദ്ര ദിവസം. അങ്ങനെയുള്ളത് 30 വരുമ്പോഴാണ് ഒരു ചാന്ദ്രമാസം. അങ്ങനെയുള്ളത് ചേരുമ്പോൾ 12 എണ്ണം വരുമ്പോഴാണ് ഒരു ചാന്ദ്രവർഷം. അത് 354 ദിവസം വരും. നാഴിക വിനാഴിക അനുസരിച്ച് വ്യത്യാസം വരുന്നത് കൊണ്ടാണ് 365-ലോട്ട് വരാതെ 354 അതാണ് അതിൻ്റെ ഒരു ചാന്ദ്രവർഷം എന്ന് പറഞ്ഞാൽ 354 ദിവസമാണ്.
354.
ഏറ്റവും ചെറുതാണ് നക്ഷത്രം. നക്ഷത്രം 27ആണുള്ളത്. അപ്പോൾ അശ്വതി ആദ്യം തൊട്ട് രേവതി അന്ത്യം വരെയുള്ളതാണ് ഒരു നക്ഷത്രമാസം, 27.
നക്ഷത്രം.
അപ്പോൾ ഒരു നക്ഷത്രമാസം എന്ന് പറയുമ്പോൾ 27 ഉള്ളൂ. അത് 12 കൂടുമ്പോഴാണ് ഒരു നക്ഷത്രവർഷം. അത് 324 ഉള്ളൂ.
ഓ, 324 ഉള്ളൂ.
320, 27 12. ഈ ഏറ്റവും വലിയ വർഷമായിട്ടുള്ള സൗരവർഷത്തിൽ നിന്ന് ഏറ്റവും ചെറുതായിട്ടുള്ള നക്ഷത്രവർഷം കുറയ്ക്കുമ്പോൾ 41 കിട്ടും.
ഓ, ഇൻട്രസ്റ്റിംഗ്.
അപ്പോൾ സൗരം മൈനസ് നക്ഷത്രം സമം 41.
ഓ, സൗരം മൈനസ് നക്ഷത്രം സമം 41.
ഈ 41 ദിവസത്തിനെ മണ്ഡലം എന്ന് പറയും.
ഓ ഓ
ഇതാണ് ഒരു മണ്ഡലകാലം. ഈ മണ്ഡലം നോയമ്പ് നോറ്റു എന്നൊക്കെ പറയുന്നത് ഈ 40, അതായത് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് വ്രതത്തിലാണ്.
ആ ആ ആ ആ
അങ്ങനെയാണ് ആ വ്രതം എന്ന് പറയുമ്പോൾ പൂർണ്ണവ്രതം എപ്പോഴും ഒരു മണ്ഡലം തന്നെയാണ്.
ഓ,
പലരും ഓ നാളെ ഷഷ്ടിയാണ്, എനിക്ക് ഇന്നൊരിക്കലാണ് എന്ന് പറഞ്ഞ് നാളത്തേക്ക് ഇന്ന് മാത്രം നോക്കും, ഒരിക്കലും അത് പൂർണ്ണതയില്ല. പൂർണ്ണവ്രതം എന്ന് പറയുന്നത് 41 ദിവസം തന്നെയാണ്.
ആണല്ലേ. അപ്പോൾ പിന്നെ ഈ ഏകാദശി വ്രതം ഷഷ്ടി വ്രതമൊക്കെ ഒരു ദിവസം എടുക്കുന്നില്ലേ?
പറയാം, അത് പറയാം. അതായത് ഏതൊരു വ്രതത്തിനും ചില നിയമങ്ങളുണ്ട്, അതിലേക്കാണ് വരിക.
അതെ അതെ
അതായത് 41 ദിവസമാണ് പൂർണ്ണവ്രതം. ഒരു മണ്ഡലം നോയമ്പ് നോക്കണം, വ്രതം നോമ്പ് നോക്കണം.
അതെ അതെ
അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ എന്തിനും ഒരു ചുരുക്കം ഉണ്ടല്ലോ, അതിലാണ് സപ്താഹവിധി എന്ന് പറയും. സപ്താഹം എന്ന് പറഞ്ഞാൽ അറിയാമോ, അഹസ് ഒരു പകലാണ്, അഹോരാത്രം എന്ന് പറയുമ്പോൾ ഒരു ദിവസം പൂർണ്ണമായി. അങ്ങനെ സപ്താഹവിധി എന്ന് പറഞ്ഞാൽ 7 അഹസ്സുകൾ വ്രതമായിരിക്കുക. ആ ഞായറാഴ്ച ആദിത്യൻ്റെ ആനുകൂല്യമുള്ള ഞായറാഴ്ച വ്രതം, ചന്ദ്രൻ്റെ തിങ്കളാഴ്ച വ്രതം, ചൊവ്വയുടെ ചൊവ്വ, ബുധൻ്റെ ബുധൻ, വ്യാഴത്തിൻ്റെ വ്യാഴം, ശുക്രൻ്റെ വെള്ളി, ശനിയുടെ ശനി. രാഹുകേതുക്കൾക്ക് ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ ആദിത്യൻ തൊട്ട് ശനി വരെയുള്ള 7 ദിവസങ്ങളാണ് ആഴ്ചകളുടെ ക്രമം എന്നറിയാമല്ലോ. അങ്ങനെ ഈ 7 ദിവസത്തെ വ്രതം പൂർണ്ണമാകുമ്പോഴാണ് സപ്താഹവിധി അനുസരിച്ചുള്ള വ്രതം. സപ്താഹത്തിൻ്റെ പ്രാധാന്യം അതാ. ആളുകൾക്ക് സപ്താഹം എന്ന് പറയുമ്പോൾ 7 ദിവസത്തെ ഭാഗവത പാരായണമോ മനസ്സിൽ വരിക.
അതെ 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 അതെ.
അങ്ങനെയല്ല, 7 ദിവസത്തെ വ്രതകാലമാണ്.
ആ ആ
ഇതാണ് 41 ദിവസം നോക്കാൻ പറ്റാത്തവർക്ക് പിന്നെ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് വന്നിട്ടാണ് 41 കഴിഞ്ഞാൽ 36, 36-ന്റെ പ്രത്യേകത 108-ന്റെ മൂന്നിലൊന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 21, മൂന്നാഴ്ചയാണ്, 3 സപ്താഹം ചേർക്കുന്നത് 21 ദിവസം. പിന്നെ അങ്ങോട്ട് കുറച്ച് വരുമ്പോഴാണ് ഈ 7 ദിവസത്തിൽ കുറഞ്ഞൊരു വ്രതം ഇല്ല ശരിക്കും. അതാണ് സംഭവം. അപ്പോൾ ഒറ്റ ദിവസമായിട്ടൊരു വ്രതം ഇല്ല. കാരണം എന്താ വെച്ചാൽ ഈ ശരീരശുദ്ധിയും വേണം, അകം ശുദ്ധിയും പുറ ശുദ്ധിയും വേണം.
ഇല്ല, കുറശുദ്ധിയും വേണം.
അകം ശുദ്ധി രണ്ട് തരത്തിലാണ്. ഒന്ന് മനസ്സിൻ്റെ ശുദ്ധിയാണ്, അന്തരീന്ദ്രിയം. രണ്ടാമത്തെ അകത്തെ ശുദ്ധി എന്ന് വെച്ചാൽ സാത്വികാഹാരമേ കഴിക്കാവൂ.
ശരിയാ, വളരെ കറക്റ്റ്.
ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടില്ലേ, മത്സ്യം, മാംസം, മുട്ട, മദ്യം, മങ്ക, 5 മായ, മാ എല്ലാം മായിലാണ് തുടങ്ങുന്നത്.
ശരിയാ ശരിയാ.
മത്സ്യം, മാംസം, മുട്ട, മദ്യം, മങ്ക, അല്ലേ?
മത്സ്യം, മാംസം, മങ്ക. ആ ആ അതെ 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 അതെ.
ആ മങ്ക സ്ത്രീ, അതായത് വ്രത യോഗികൾക്ക് സ്ത്രീ അല്ലെ ഇണചേരലോ അല്ലയോ ഒന്ന് സഹശയനം പാടില്ല എന്ന് വരെ പറയും.
ആ ആ ഒന്നും പറ്റില്ല. ഓ ഓ ആ
അങ്ങനെയാണ് 5 മകാരങ്ങൾ ഒഴിവാക്കുക. അതുകൊണ്ടാണല്ലോ അദ്ദേഹം മഹാദേവനോട്, അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി ശരിക്കും ശിവനാ
ഓ ഓ ഓ
എന്നാണ് എൻ്റെ അറിവ്.
ആ ആ
അപ്പോൾ അദ്ദേഹം ശിവനോട് പ്രാർത്ഥിച്ചതുപോലും നല്ല യൗവനത്തിൽ ചഞ്ചലാവസ്ഥ മനസ്സിന് വരുമ്പോൾ മിഴിമുന കൊണ്ടു മയക്കി നാഭിയാകും ചുഴികളിലിട്ടു മയക്കൊല മഹേശ, അല്ലേ?
അതെ അതെ
യുവതികളുടെ ശങ്കരാചാര്യരും അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ
നാരീസ്തന ഭരനാഭീദേശം ദൃഷ്ട്വാമാക മോഹാവേശം.
അതെ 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 അതെ.
ആചാര്യന്മാർക്കെല്ലാം ഒരു കാഴ്ചപ്പാടാണ്. അപ്പം അങ്ങനെ ഈ വ്രതത്തിൽ അത്ര പഥ്യം പാലിക്കണം.
ആ ആ ആ
അതിൽ പറയുന്ന ഈ പറഞ്ഞു വരുന്നത് മത്സ്യം, മാംസം, മുട്ട, മദ്യം, ഇത് ഉള്ളിലേക്ക് എടുക്കുന്ന സാധനങ്ങളാണ് ഈ ഒരുമാതിരി ധാരണയില്ലാത്തവർ. സാത്വികം, രാജസം, താമസം അറിയാമല്ലോ.
അറിയാം, മനസ്സിലായി.
ആ സാത്വികാഹാരങ്ങൾ ഇപ്പോൾ മദ്യം കഴിച്ചാൽ പോലും ഇന്ന് മദ്യപിച്ച ഒരാളിന് നാളെ മദ്യപിച്ചില്ലെങ്കിലും അയാളുടെ വിയർപ്പിൽ ആ ഗന്ധമുണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ഈ അകത്തെ അത്തരം ശുദ്ധിക്ക് വേണ്ടിയിട്ട് 3 ദിവസം എടുക്കും. ഡൈജസ്റ്റീവ് സിസ്റ്റം അനുസരിച്ച് നമ്മൾ കഴിച്ച കട്ടിയാഹാരത്തിൻ്റെയൊക്കെ ലാസ്റ്റ് അംശം വരെ വിസർജിച്ച് പോകണം എന്നുണ്ടെങ്കിൽ 3 ദിവസം എടുക്കും.
3 ഡേയ്സ് എടുക്കും, 3 ദിവസം എടുക്കും.
അപ്പോൾ ക്ലീനിങ്ങിന് 3 ദിവസം, പിന്നെ 3 ദിവസത്തേക്ക് അസൽ വ്രതം. പിന്നെ 7-ാം ദിവസം വരുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഏകാദശി എന്ന് അങ്ങയുടെ ചോദ്യം വരും.
അതെ അതെ അതെ.
ഏകാദശി ആയാലും ഷഷ്ടി ആയാലും പ്രദോഷമായാലും whatever may be the വ്രതം നമ്മൾ നോക്കുന്നത് അതിന് 7 ദിവസം മുമ്പ് തുടങ്ങണം എന്നാണ്.
Should be 7 days.
ഷഷ്ടി നോക്കുന്ന ഒരാൾ അമാവാസിക്ക് വ്രതം തുടങ്ങണം. അപ്പോൾ കറക്റ്റ് എണ്ണി നോക്കുമ്പോൾ 7-ാം ദിവസം അല്ലേ അമാവാസി.
ശരിയാ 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 ശരിയാ.
ഏകാദശി നോക്കുന്ന ഒരാൾ അല്ലേ പ്രദോഷം നോക്കുന്ന ഒരാൾ, അതാണ് കുറച്ചുകൂടെ കറക്റ്റ് ആവുക. ഷഷ്ടിക്ക് വ്രതം തുടങ്ങണം. അപ്പോൾ ഈ പറഞ്ഞ ആദ്യത്തിൻ്റെ അനുകൂലം ഞായറാഴ്ച തൊട്ടുള്ള 7 ദിവസത്തെ വ്രതം പൂർണ്ണമാവും. പൂർണ്ണവ്രതമാണ് പറയുന്നത്. ആളുകളുടെ സൗകര്യം ഇപ്പോൾ ആളുകൾ കാണിക്കുന്നത് ബഹുജനം ബാണഭട്ടൻ കാദംബരി പറഞ്ഞ പോലെ ഭിന്ന രുചിർഹി ലോക എന്ന് പറഞ്ഞാൽ ഒരു ലോകം പല രുചിക്കൂട്ടുകാരാണ്.
ശരിയാ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് 41 ദിവസം എന്ന് പറയുമ്പോൾ ഒരു ഐഡിയ കിട്ടിയല്ലോ.
അതെ,
ഏറ്റവും വലിയ സൗരവർഷത്തിൽ നിന്ന് ഏറ്റവും ചെറിയ നക്ഷത്രവർഷം കുറയ്ക്കുമ്പോൾ 41 കിട്ടും. അതാണൊരു മണ്ഡലം.
ആണ് 40. ഓക്കെ. ആ
ഈ മണ്ഡലത്തിന് വ്രതം വേണം. ഈ വ്രതത്തിന് നിയമമുണ്ട്. ആളുകൾ പോലെ ഞാൻ മീനും മുട്ടയൊന്നും കൂട്ടാറില്ല, അത് കഴിക്കാറില്ല, അതല്ല, അത് മാത്രമല്ല, അത് അതിലൊന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കുള്ള വ്രതത്തിൽ പറയുന്നത് ക്രമം നമ്പർ 1, ഉദയത്തോടനുബന്ധിച്ചിട്ടും അസ്തമയത്തോടനുബന്ധിച്ചിട്ടും കുളിക്കണം. ദിനാദിയിലും ദിനാന്ത്യത്തിലും സ്നാനശുദ്ധി വരണം. ഒന്ന്. ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർ 5 മണിക്കോ 5:30-ക്കോ 6 മണിക്കോ ഒക്കെ ഡ്യൂട്ടിയിലാണെങ്കിൽ 5 മണിക്ക് ശേഷം വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് എവിടെയാണോ അവിടെ എത്തി കുളിയും ജപവും കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാവൂ.
കുളിക്കണം. ശരി
അതാണ് ഉദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും കുളിക്കണം. രണ്ടാമത്തേത് പകലുറങ്ങരുത്. പകലുറങ്ങിയ വ്രതം പോയിന്ന ആദിത്യൻ്റെ സാന്നിധ്യത്തിൽ കർമ്മനിരതരായിരിക്കണം എന്നാണ്.
ശരിയാ.
രണ്ടാമത്തേത് അല്ല മൂന്നാമത്തേത് പതിവുള്ള ശയ്യയിൽ കിടക്കരുതെന്നാണ്.
മൂന്നാമത്തേത്.
അതെന്താ പതിവുള്ള ശയ്യയിൽ? അത് എല്ലായിടത്തും മാറ്റണോ? അല്ല. അങ്ങനെ ഇപ്പോൾ ഒറ്റമുറി വീട്ടിൽ ജീവിക്കുന്നവരാണെങ്കിലോ എല്ലാം ഇപ്പം നാളെ വ്രതം തുടങ്ങുന്നെങ്കിൽ ഇന്ന് കാലത്ത് തന്നെ കുളിയോടനുബന്ധമായിട്ടെല്ലാം അലക്കി ഉണക്കി ക്ഷേത്രപുണ്യാഹം കൊണ്ട് ശുദ്ധി വരുത്തി നാളെ ഉദയം തൊട്ട് വ്രതമാണ്. അതാണ് മൂന്നാമത്തേത്.
ശരിയാ.
ആഹാരത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള സ്റ്റെപ്പുകളാണ് അല്ലേ? ഉദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും കുളിക്കണം, പകലുറങ്ങരുത്, പതിവുള്ള ശയ്യയിൽ കിടക്കരുത്, സഹശയനം പാടില്ല, നിലത്ത് പായ വിരിച്ച് ഒറ്റയ്ക്ക് ശയിക്കണം, സഹശയനം പാടില്ല, കൂട്ടുകുടുംബമാണെങ്കിൽ പോലും ഒറ്റ.
കുളിക്കണം, പകലുറങ്ങരുത്, അത് ശയ്യയിൽ ശയിക്കരുത്. ആ പാടില്ല.
ഇതാണ് ശരിക്കും വ്രതത്തിലെ ഒരു സ്വാമി ജീവിതമായിരിക്കണം എന്നർത്ഥം. പിന്നെ പറയുന്നത് വികാരജന്യങ്ങളായ കലകൾ കാണരുതെന്ന്, നൃത്തം, നാടകം, ഈ ദേഹത്തിൻ്റെ ഈ കലകൾ കാണരുത്, ലഹരികൾ ഉപയോഗിക്കരുത്, ഒരു ലഹരി.
അതെ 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 അതെ.
മരണവീട്ടിൽ പോകരുതെന്നും പറയുന്നുണ്ട് അവിടെ. കാരണം വെച്ചാൽ പുലവാലായ്മകൾ ഉള്ളിടത്തേക്ക് പ്രവേശം ഒരു വ്രതക്കാരന്, മുനിക്ക്, സന്യാസിക്ക് ഒക്കെ വർജ്യമാണല്ലോ.
ശരിയാ.
അങ്ങനെ പിന്നുള്ളതാണ് ആഹാരത്തിലേക്ക് വരിക. അതായത് ഈ പറഞ്ഞ 5 കാര്യങ്ങളോടുണ്ട്, 5 ആഹാരങ്ങൾ ഒഴിവാക്കണം എന്നാണ്.
അതെ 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 അതെ.
ഈ വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞാൽ പോലും രൂക്ഷതയുള്ളതൊക്കെ ഒഴിവാക്കണം. ഇപ്പോൾ വിനാഗിരി പോലെയുള്ളത്, പിന്നെ സർപ്പവിഷയമൊക്കെ കൊണ്ടെന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്, ജ്യോത്സ്യന്മാരൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഉള്ളിവർഗ്ഗം ഉപേക്ഷിക്കണം. വെളുത്തുള്ളി പ്രത്യേകിച്ച് അറിയാമല്ലോ, ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് പണ്ടൊക്കെ പാമ്പ് കയറിയാൽ വെളുത്തുള്ളി ചതച്ച് തളിച്ച് എങ്ങനെയാണ്.
അതെ അതെ, ചതച്ചിടും.
അപ്പോൾ അതുകൊണ്ട് ഉള്ളിവർഗ്ഗം ഉപേക്ഷിക്കുക.
ഈ വെളുത്തുള്ളിയും ഈ വെള്ളുള്ളി ഇത് ഉപയോഗിച്ചുകൂടാ.
അതന്നെ തന്നെ അത് ഒഴിവാക്കുക. അപ്പോൾ വ്രതത്തിൻ്റെ രീതിഭേദങ്ങൾ കണ്ടില്ലേ.
അതെ.
പിന്നെ പറയുന്നത് എന്ത് കഴിക്കാം അതോടെ പറയണമല്ലോ. ഇത് പാടില്ല പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ആകാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം രാവിലെ വളരെ ലളിതമായ ഗോതമ്പാഹാരമോ, ഉച്ചയ്ക്ക് ഒരു നേരം ലളിതമായിട്ടുള്ള അരിയാഹാരമോ, അത്താഴം ഗോതമ്പ് തന്നെയോ പഴവർഗ്ഗങ്ങളോ കരിക്കോ ഇളനീര് കഴിക്കാം. ഇങ്ങനെ അഗ്നിസാന്നിധ്യമുള്ളത് വാസ്തവത്തിൽ അസ്തമയത്തിന് ശേഷം കഴിക്കാറില്ല. എന്നുവെച്ചാൽ പചിച്ചത്, വേവിച്ചത്, തിളപ്പിച്ചത് അങ്ങനെയൊന്നും ഇല്ല. ചിലർ ചോദിക്കും പാല് കഴിക്കാമോ, കാരണം പാല് വെജിറ്റേറിയൻ അല്ലല്ലോ എന്ന് പറയും. പാല് ഭഗവാന് നിവേദ്യത്തിനും അഭിഷേകത്തിനും എടുക്കും, പാൽപ്പായസം.
അതെ അതെ,
അപ്പോൾ ദേവൻ എന്താകാം, അത് മനുഷ്യനാകാം എന്നുള്ളതാണ് സാത്വിക ദൈവങ്ങൾ.
ശരിയാ ശരിയാ. ആ അതെ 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 അതെ.
മറ്റേ കൗളാചാരത്തിൽ പലതും പറയും, മദ്യവും മാംസമൊക്കെ ഡിഫറെൻറ്റാണ്.
കൗളാചാരം ഡിഫറെൻ്റ് ആണ്. അതെ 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 അതെ.
അപ്പം ഇതാണ് ശരിക്കും വ്രതം. ഇത് 41 ദിവസം വരുമ്പോഴേ പൂർണ്ണവ്രതമാകൂ. അതിൻ്റെ ചുരുക്കിയുള്ളത് സപ്താഹവ്രതമാണ്. പിന്നുള്ളത് ആളുകൾ കാണിക്കുന്നതാണ് 3 ദിവസത്തെ വ്രതം അല്ലെ ഒറ്റ ദിവസത്തെ വ്രതം. അങ്ങനെ ഒരു സംഭവം ഇല്ല. ബലിയിടാൻ പോകുന്നവർ ഉൾപ്പെടെ ഇതേപോലെ മിനിമം സപ്താഹവ്രതം ശീലിച്ചിട്ട് പാലിച്ചിട്ടേ പോകാവൂ. ഇതാണ് അതിൻ്റെ വകുപ്പ്. അപ്പോൾ കാലഗണനകൾ ഇങ്ങനെയുണ്ട്, അതിൻ്റെ വ്യത്യാസമാണ് മണ്ഡലം എന്നുള്ളതാണ് ഈ പറഞ്ഞ പോയിൻ്റ്. അതാണ് സംഗതി.
മനസ്സിലായി.
അപ്പോൾ ഇത് ഒന്ന് ഈ ഒരു തത്വം ജനങ്ങളിൽ എത്തണം, എന്താണ് മണ്ഡലം, മണ്ഡലകാലം എന്നുള്ളത്.
മണ്ഡലകാലം എന്ന് പറയുന്നത് സാധാരണ കേരളത്തിനകത്ത് എല്ലാവരും ഈ പറയുന്ന ശബരിമല സമയങ്ങളിലാണ് ഈ മണ്ഡലകാല വ്രതം നോക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ സാറിപ്പോൾ പറഞ്ഞ ഈ ഏകാദശിയാണെങ്കിലും അമാവാസിയാണെങ്കിലും ഷഷ്ടിയാണെങ്കിലും ഒരു ദിവസത്തെ വ്രതം എന്ന് പറഞ്ഞിട്ട് തലേ ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് കഴിച്ചിട്ടായിരിക്കാം ഒരു ദിവസം വ്രതം നോക്കുന്നത്. ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത് ഒരു ദിവസം കൊണ്ട് വ്രതം പൂർണ്ണമാകില്ല എന്നുള്ളത്.
അതിൽ തന്നെ ഒരു കാര്യം കൂടുണ്ട്. ഈ വൃശ്ചികം ധനുമാസമാണല്ലോ മണ്ഡലം വരിക, വൃശ്ചികം 1 മുതൽ.
ആ ആ
എന്താ അത് അങ്ങനെ വരുന്നതെന്നറിയാമോ? അതായത് സൂര്യൻ നീചരാശിയിൽ ആണ് തുലാം രാശിയിൽ, തുലാമാസത്തിൽ.
ആ അതെ അതെ
ഈ നീചം വിട്ട്
ആ
വൃശ്ചികത്തിലേക്ക് സംക്രമിക്കുന്നതാണ് ആദിത്യൻ.
ആ ആ ആ ആ ആ ആ അതെ
എന്തിനാ ഈ വൃശ്ചികത്തിൽ തന്നെ എന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ പറയുകയാണ്, സൂര്യൻ്റെ നീചരാശിയാണല്ലോ തുലാം.
അതെ അതെ ആ
ഈ നീചം വിട്ട് ഉച്ചത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നത് അപ്പോഴാണ്,
ശരിയാ.
വൃശ്ചികൻ സംക്രമത്തിലാണ്.
അതെ.
അതുകൊണ്ടാണ് ആ ആദ്യത്തെ ഒരു മണ്ഡലമാണ് ഈ മറ്റേ വർഷഗണനകളുടെ വ്യത്യാസം വരിക. 41 ദിവസം അവിടം തൊട്ടാണ്.
41 ദിവസം.
ക്ലിയറായോ?
ക്ലിയറായി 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 ക്ലിയറായി.
ഇതാണ് സംഭവം.
അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷനാണ്. കാര്യം ഈ പറയുന്ന 41 ദിവസത്തിൻ്റെ ഡെഫിനിഷൻ വരെ സൗരയൂഥം മൈനസ് നക്ഷത്രം is equal to ആ 41 എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഇന്നുവരെ സംസാരിച്ചപ്പോൾ ആരും ഇങ്ങനൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടില്ല.
ആ ആ ഇതാണ് കറക്റ്റ്. അപ്പോൾ തന്നെയല്ല, ഈ മണ്ഡലം എന്തുകൊണ്ട് വൃശ്ചികം ഒന്ന് തൊട്ടെന്നുള്ളതിൻ്റെ ആൻസറാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇതൊരു അതെ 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 അതെ
നീചരാശി വിട്ട് ആദ്യത്തിന് ഈ അടുത്ത രാശി ഉച്ച പ്രയാണം ആണ്, ഉച്ചത്തിലേക്ക്.
ആ ആ ആ ഉച്ചത്തിലേക്കുള്ള പ്രയാണം.
അതാണ് ഈ മണ്ഡലം വരിക.
സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന 41 കാല ദിവസങ്ങളിലുള്ള ഒരു ഇമ്പോർട്ടൻസും പിന്നെ അതുപോലെ തന്നെ വ്രതങ്ങൾ എടുക്കാനുള്ള രീതിയും വളരെ വ്യക്തമായിട്ട് താങ്കൾ നിർവഹിച്ചു.
അതെ അതെ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.